എന്റെ മാമൻ താഴെ ഞാൻ നിൽക്കുന്ന സമയത്ത് വിളിച്ചിട്ട് ചോദിച്ചു, നിനക്ക് പഴയ ടാപ്പ് റെക്കോർഡറിന്റെ ഉള്ളിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് കാണണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ ചുമ്മാ പോയി കണ്ട് കളയാന്ന്, കൂട്ടത്തിലൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ പോയതാണ്. മാമനത് റിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പാടുന്നില്ല ആ ഒരു ടാപ്പ് റെക്കോർഡർ. അപ്പോൾ അത് പാടിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ ചെയ്യുകയാണ്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇലക്ട്രോണിക്സ് ആയിട്ട് ബന്ധപ്പെട്ട ആൾക്കാർക്കൊക്കെ ഇതിനെ പറ്റിയിട്ട് അറിയാൻ പറ്റും. എനിക്കിതിനെ പറ്റിയിട്ട് വലിയ ധാരണയൊന്നുമില്ല, പക്ഷേങ്കിൽ ഞാനിത് ജസ്റ്റ് നോക്കാൻ പോയതാണ്. അപ്പം മാമൻ പറഞ്ഞു ഇതിന്റെ അടുത്ത് മാമന്റെ അടുത്തൊരു കാസറ്റൊക്കെ ഉണ്ട്, ഒരുപാട് കാസറ്റ് ഉണ്ട്. പണ്ട് എന്റെ അമ്മ കോളേജിൽ പോകുന്ന ടൈമിൽ തലശ്ശേരി നാദത്തു നിന്നാണ് കാസറ്റ് വാങ്ങിപ്പിക്കാറ്. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു, കഥയൊക്കെ പറഞ്ഞു. കുറച്ച് കഴിഞ്ഞ് ഞാൻ താഴേക്ക് വന്നപ്പോൾ പിന്നെയും മാമൻ വിളിച്ചിട്ട് പറഞ്ഞു ഇത് പാടാൻ തുടങ്ങി, നിനക്ക് അതിന്റെ വീഡിയോ എടുക്കണ്ടെങ്കിൽ വന്നിട്ട് എടുത്തു എന്ന്. അങ്ങനെ ഞാൻ പിന്നെയും പോയിട്ട് അത് പാടാൻ തുടങ്ങിയതിന്റെ വീഡിയോ എടുത്തു.
ഇല്ല തോന്നുന്നു.
ഉം.
പൊന്നാറ്റിൽ പാടിത്തുടിച്ചു കുളിച്ചു നീ ഏലക്കുറി ആതിരപ്പൂവിനു ഗന്ധർവൻ നാട്ടിൽ പോകണം പോ.
കൊടുത്തോ, ഫ്രണ്ട് കൊടുത്തോ.